റോഡിലുള്ളതിനേക്കാൾ ഡസ്റ്റാണ് നമ്മുടെ വീടിനകത്തെന്നാണ് ഒരുപാട് റിസർച്ചുകൾ പറയുന്നത്. ഏതെങ്കിലും ഒരു ഡാർക്ക് സർഫേസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഡസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫർണിച്ചറുകളിലും വിൻഡോയുടെ സൈഡിലും ഒക്കെ ധാരാളം ഡസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പൊതുവെ ഡസ്റ്റ് വീടിനുള്ളിൽ വരുന്നത് നമ്മൾ വിൻഡോസും ഡോറും ഒക്കെ തുറന്നു വെക്കുമ്പോൾ കാറ്റ് വഴിയാണ് അതകത്തേക്ക് വരുന്നത് ധൂളിയായിട്ട്. ഡസ്റ്റ് വരുന്നത് നമുക്ക് തടയാൻ സാധിക്കില്ല, എന്നാൽ അത് വരാതിരിക്കാൻ നമുക്കത് ശ്രദ്ധിക്കാൻ പറ്റും. ഡസ്റ്റ് വരാതിരിക്കാൻ അത് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടൂൾസുകൾ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ അത്തരത്തിലുള്ള ടൂൾസുകൾ വാങ്ങി വെക്കണം. അത് ഏതൊക്കെയാണെന്ന് പറയാം. മാറാല വൃത്തിയാക്കുന്നതിന് ഇതുപോലെയുള്ള ബ്രഷുകൾ വാങ്ങാൻ കിട്ടും. ഓൺലൈനിലും നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിലുമൊക്കെ അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങുക. സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ക്ലീനിങ് ഡസ്റ്ററുകൾ അവൈലബിൾ ആണ്. നൂറ്റി എൺപത് രൂപ നിരക്കിലും ഇരുന്നൂറ് രൂപ നിരക്കിലുമൊക്കെ ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇത് വാങ്ങാം, ഷോപ്പിൽ നിന്നും അത് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഫാനിലുള്ള ഡസ്റ്റ് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതും ഒരുപാട് ഡസ്റ്റ് ആകുന്നതിന് മുമ്പേ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ വീട്ടിലുള്ള സോഫയിലും കാർപ്പറ്റിലും എല്ലാം ധാരാളം ഡസ്റ്റ് ഉണ്ടാകും. അത് ക്ലീൻ ചെയ്യുന്നതിനും പ്രത്യേകം ഒരു ബ്രഷുണ്ട്, അത് വാങ്ങിക്കുക. പലതരത്തിലുള്ള ബ്രഷുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് അത്തരത്തിലുള്ള ബ്രഷുകൾ വാങ്ങിക്കുക. സോഫയിലേക്കുള്ള ഡസ്റ്റ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ബ്രഷ് വളരെ നല്ലതാണ്. സോഫയും കാർപ്പറ്റും ഒക്കെ ഇതുപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കും. പൊതുവെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലായിരിക്കും കൂടുതലായിട്ടും ഡസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും കീബോർഡിലും ഒക്കെ ഒരുപാട് ഡസ്റ്റ് ഉണ്ടായിരിക്കും. ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഫേസിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരുപാട് റാഷസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ക്ലീനാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയ ബ്രഷ് വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലേക്ക് ഈ ഒരു ബ്രഷ് വാങ്ങാൻ കിട്ടും. ഈ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്കിത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. കീബോർഡിലേക്ക് നിറഞ്ഞിരിക്കുന്ന ഡസ്റ്റൊക്കെ ഈ ബ്രഷ് കൊണ്ട് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ പറ്റും. റെഗുലറായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അടുത്ത് ബ്രഷ് ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ വെച്ചിട്ടും ഇത് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കീബോർഡും മോണിറ്ററും ഒക്കെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലും ധാരാളം ഡസ്റ്റ് ഉണ്ട്. ഇത് ക്ലീൻ ചെയ്യുന്നതിന് ഒരു പ്രത്യേക സ്പ്രേ വാങ്ങാൻ കിട്ടും. Mobile screen dust removal spray എന്നാണ് ഇതിന് പറയുന്നത്. ഈ ബോട്ടിൻ്റെ പുറത്ത് തന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മൈക്രോ ഫൈബർ ക്ലോത്ത് ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈ ഒരു സ്പ്രേ തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ധാരാളം സ്പ്രേകൾ അവൈലബിൾ ആണ് മൊബൈൽ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പല ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം. ഇനി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന ബെഡ്ഷീറ്റിൽ ധാരാളം ഡസ്റ്റ് ഉണ്ടായിരിക്കും. തുമ്മലും മറ്റ് അലർജി പ്രശ്നങ്ങൾക്കുമൊക്കെ ഇത് ഇടയാക്കും. അപ്പോൾ ഇതും നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. ബെഡ്ഷീറ്റ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു റോളർ ബ്രഷ് അവൈലബിൾ ആണ്. ഈ റോളർ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബെഡ്ഷീറ്റും കാർപ്പറ്റും സോഫയും ഒക്കെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഉപകരണങ്ങൾ ക്ലീൻ ചെയ്യുന്നതിനും പ്രത്യേകം പ്രത്യേകം ബ്രഷുകൾ അവൈലബിൾ ആണ്. അതാത് ബ്രഷ് ഇട്ട് വേണം അത് ക്ലീൻ ചെയ്യാനായിട്ട്. പലരും ഒറ്റ ബ്രഷ് കൊണ്ട് തന്നെയായിരിക്കും വീട് ഫുള്ളും ക്ലീൻ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഡസ്റ്റൊന്നും പോകാതെ അവിടെ തന്നെ നിൽക്കുന്നത്. ഡസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കില്ല, എന്നാൽ നമുക്കത് കുറയ്ക്കാൻ പറ്റും. വീടിനുള്ളിൽ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസുകൾ വെക്കുമ്പോഴാണ് നമുക്കത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളവ മാത്രം വീടിനുള്ളിൽ വെക്കുക. വിൻഡോസും ഡോർസും ഒക്കെ ആവശ്യമുള്ള സമയത്ത് മാത്രം ഓപ്പൺ ചെയ്ത് വെക്കുക. അല്ലാത്ത സമയത്ത് അത് ക്ലോസ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. നല്ല കാറ്റും മഴയൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാതിലുകളും ജനലുകളും അടച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം പൊടിയിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വാക്വം ബാഗുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ വാക്വം ബാഗുകൾ റീയൂസബിൾ ആണ്. നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ളൊരു നേട്ടം നമുക്ക് വസ്ത്രങ്ങളെ ഡസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ ഈർപ്പത്തിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. അതുമാത്രമല്ല നമുക്ക് ധാരാളം സ്ഥലം ലാഭിക്കാനും ഇതുമൂലം സാധിക്കും. വാക്വം ബാഗുകൾ മാർക്കറ്റിൽ പല പല സൈസിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമായിട്ട് വരുന്നത് അതിനനുസരിച്ചിട്ടുള്ളത് നോക്കി വാങ്ങാം. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ബ്രഷുകളും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് വാങ്ങാവുന്നതാണ്. ടി വി, മോണിറ്റർ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള മിക്ക സാധനങ്ങളും ക്ലീൻ ചെയ്യുന്നതിന് മൈക്രോ ഫൈബർ വളരെയധികം സഹായിക്കും. നമ്മൾ സാധാരണ കോട്ടൺ തുണിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് എന്തെങ്കിലും വൃത്തിയാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി തറയിലോ അന്തരീക്ഷത്തിലോ ഒക്കെ പടരാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ മൈക്രോ ഫൈബർ തുണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡസ്റ്റ് ഒരിക്കലും അന്തരീക്ഷത്തിൽ പടരില്ല, അതതിൽ തന്നെ പറ്റിപ്പിടിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇതുപോലെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകളാണ് ചാനലിൽ പങ്കിടുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.